ചോറോട്ടൂർ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ ചിത്രീകരണങ്ങളുടെ ഏഴാം ഭാഗം ഞങ്ങൾ ഭക്തർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നാലാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് നാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുകയുണ്ടായി. ഇതിനു മുമ്പുള്ള ആറ് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം ഈ ഭാഗം കാണേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഹരി ഓം.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ,
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ ഹരേ ഹരേ.
നിറമേഴുന്നൊരു പീലി തിരുമൂടി തൊഴുന്നേ, വിരവോടെ വിലസുന്ന കുറുനീല തൊഴുന്നേ. ഹരേ രാമ
ഹരേ രാമ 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 ഹരേ
ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
തിലകത്താലഴകേറും തിരുനെറ്റി തൊഴുന്നേ, സ്വരചാപമടികൂപ്പും പുരീകം കൈ തൊഴുന്നേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ
ഹരേ ഹരേ.
സരസിജായത ചാരു തിരുമേഴി തൊഴുന്നേ, തിലസൂലത്തിലും നല്ല തിരുനാസ തൊഴുന്നേ. രുധിരാഭ കലർന്നിടും അധരം കൈ തൊഴുന്നേ, കദനം മുത്തിനേകുന്ന ഹൃദയം കൈ തൊഴുന്നേ. ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ ഹരേ മൃദുഹാസാഞ്ചിതമായ വദനം കൈതൊഴുന്നേ. വനമാല വിളങ്ങുന്ന ഗളകണ്ഠം തൊഴുന്നേ. പരമം കൗസ്തുഭം മിന്നും ഉരസു കൈ തൊഴുന്നേ. സുരുചിരം വിളങ്ങുന്ന മാറിടം കൈ തൊഴുന്നേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
സരസിജോത്ഭവൻ വാണ വരനാഭി തൊഴുന്നേ. കടകം മിന്നിടും കൈകൾ അടിയൻ കൈ തൊഴുന്നേ. അഖണ്ഡമായി പ്രകാശിക്കും നഖപംക്തി തൊഴുന്നേ. അഴകേറും പുകരണ്ടും വഴി പോലെ തൊഴുന്നേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേ. മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ. അടി തൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേ. അഴകോടെ ഗുരുവായൂർ ഭഗവാനെ തൊഴുന്നേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വീണ്ടും ഹരേ
രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ
ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ
ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ
ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ
ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
നാരായണ കാളി
കണ്ഠേ കാളി മഹാകാളി
കാളനീരദവർണിനി
കാളനീരദവർണിനി
കാളകണ്ഠാത്മജാതേ
കാളകണ്ഠാത്മജാതേ
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ഭദ്രകാളി നമോസ്തുതേ.
ദാരുകാദി മഹാദുഷ്ട
ദാരുകാദിമഹാദുഷ്ട
ദാനവൗഘനിഷൂദനേ
ദാനഭോഗനിഷൂദനേ
ദീനരക്ഷണദക്ഷേ ശ്രീ
ദീനരക്ഷണദക്ഷേ ശ്രീ
ഭദ്രകാളി നമോസ്തുതേ.
ഭദ്രകാളി നമോസ്തുതേ.
ചരാചര ജഗന്നാഥേ
ചരാചര ജഗന്നാഥേ
ചന്ദ്രസൂര്യാഗ്നിലോചനേ
ചന്ദ്രസൂര്യാഗ്നിലോചനേ
ചാമുണ്ടേ ചണ്ഡമുണ്ടേ
ചാമുണ്ടേ ചണ്ഡമുണ്ടേ
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
മഹൈശ്വര്യപ്രദേ ദേവി
മഹൈശ്വര്യപ്രദേ ദേവി
മഹാത്രിപുരസുന്ദരി
മഹാത്രിപുരസുന്ദരി
മഹാവീര്യേ മഹേശി
മഹാവീര്യേ മഹേശി
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ആ മഹേഷി എന്നുള്ളതാണ് അതിൽ അക്ഷരപ്പിശക് ചെറുതായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. മഹാവീര്യേ മഹേഷി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ആ ഒരൊറ്റ തെറ്റ് മാത്രമേ ഇതിൽ കാണാനുള്ളൂ, ബാക്കിയൊക്കെ ശരിയാണ്. സർവവ്യാധി പ്രശമനി
സർവവ്യാധിപ്രശമനി
സർവമൃത്യു നിവാരിണി
സർവമൃത്യുനിവാരിണി
സർവമന്ത്രസ്വരൂപേ
സർവമന്ത്രസ്വരൂപേ
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
പുരുഷാർത്ഥപ്രദേ ദേവി
പുരുഷാർത്ഥപ്രദേ ദേവി
പുണ്യാപുണ്യഫലപ്രദേ
പുണ്യാപുണ്യഫലപ്രദേ
പരബ്രഹ്മസ്വരൂപേ
പരബ്രഹ്മസ്വരൂപേ
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ഭദ്രമൂർത്തേ ഭഗാരാധ്യേ
ഭദ്രമൂർത്തേ ഭഗാരാധ്യേ
ഭക്തസൗഭാഗ്യദായികേ
ഭക്തസൗഭാഗ്യദായികേ
ഭവസങ്കടനാശേ
ഭവസങ്കടനാശേ
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
നിസ്തുലേ നിഷ്കളേ നിത്യേ
നിസ്തുലേ നിഷ്കളേ നിത്യേ
നിരാപായേ നിരാമയേ
നിരാപായേ നിരാമയേ
നിത്യശുദ്ധേ നിർമ്മലേ
നിത്യശുദ്ധേ നിർമ്മലേ
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
പഞ്ചമീ പഞ്ചഭൂതേശി
പഞ്ചമീ പഞ്ചഭൂതേശി
പഞ്ചസംഖ്യോപചാരിണി
പഞ്ചസംഖ്യോപചാരിണി
പഞ്ചാശൽപീഠരൂപേ
പഞ്ചാശൽപീഠരൂപേ
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
കന്മഷാരണ്യദാവാഗ്നേ
കന്മഷാരണ്യദാവാഗ്നേ
ചിന്മയേ സന്മയേ ശിവേ
ചിന്മയേ സന്മയേ ശിവേ
പത്മനാഭാഭിവന്ദ്യേ
പത്മനാഭാഭിവന്ദ്യേ
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ശ്രീഭദ്രകാളി നമോസ്തുതേ.
ഓം ശ്രീ ഭദ്രകാളി നമഃ.
ഓം ശ്രീ ഭദ്രകാളി നമഃ.
ഭദ്രകാളി പത്തു ഭക്ത്യാ
ഭദ്രകാളി പത്തു ഭക്ത്യാ
ഭദ്രാലയേ ജപേൽ ജപം
ഭദ്രാലയേ ജപേൽ ജപം
ഓതുവോർക്കും ശ്രവിപ്പോർക്കും
ഓതുവോർക്കും ശ്രവിപ്പോർക്കും
പ്രാപ്തമാം സർവമംഗളം.
പ്രാപ്തമാം സർവമംഗളം.
ശുഭമസ്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം. മഹേശ. ഇനി നമ്മൾ സ്വസ്തി മന്ത്രം കൂടെ ചൊല്ലുന്നു. ഒരാളെ മഹിം മഹേശ
ന്യായേന മാർഗേണ മഹിമഹീശ
ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം.
ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
എല്ലാവരും ചൊല്ലു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
കാലേ വർഷതു പർജന്യ
കാലേ വർഷതു പർജന്യ
പൃഥിവീ സസ്യശാലിനി
പൃഥ്വീ സസ്യശാലിനി
ദേശോയം ക്ഷോഭരഹിത
ദേശോയം ക്ഷോഭരഹിത
ബ്രാഹ്മണാ സന്തു നിർഭയാ.
ബ്രാഹ്മണാ സന്തു നിർഭയാ.
ഓം സർവേഷാം സ്വസ്തിർഭവതു.
ഓം സർവേഷാം സ്വസ്തിർഭവതു.
സർവേഷാം ശാന്തിർഭവതു.
സർവേഷാം ശാന്തിർഭവതു.
സർവേഷാം പൂർണം ഭവതു.
സർവേഷാം പൂർണം ഭവതു.
സർവേഷാം മംഗളം ഭവതു.
സർവേഷാം മംഗളം ഭവതു.
സർവേ ഭവന്തു സുഖിനഃ.
സർവേ ഭവന്തു സുഖിനഃ.
സർവേ സന്തു നിരാമയാ.
സർവേ സന്തു നിരാമയാ.
സർവേ ഭദ്രാണി പശ്യന്തു.
സർവേ ഭദ്രാണി പശ്യന്തു.
മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേത്.
മാ കശ്ചിത്
മാ കശ്ചിത്
മാ കശ്ചിത്
ദുഃഖഭാഗ് ഭവേൽ.
ദുഃഖഭാഗ് ഭവേത്.
അസതോ മാ സദ്ഗമയ.
അസതോ മാ സദ്ഗമയ.
തമസോ മാ ജ്യോതിർഗമയ.
തമസോ മാ ജ്യോതിർഗമയ.
മൃത്യോർമാ അമൃതം ഗമയ.
മൃത്യോർമാ അമൃതം ഗമയ.
ഓം പൂർണ്ണമദ
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത്
പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ.
പൂർണ്ണമുദച്യത്തെ.
പൂർണ്ണസ്യ പൂർണ്ണമാദായ
പൂർണ്ണസ്യ പൂർണ്ണമാദായ
പൂർണ്ണമേവാവശിഷ്യത്തെ.
പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം ശാന്തി ശാന്തി ശാന്തി.
രാധേശ്യാം. കായേന വാചാ മനസേന്ദ്രിയർവാ
കായേന വാചാ മനസേന്ദ്രിയർവാ
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ
ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത്
കരോമി യദ്യൽ സകലം പരസ്മൈ
കരോമി യദ്യത് സകലം പരസ്മൈ
നാരായണായേതി സമർപ്പയാമി.
നാരായണായേതി സമർപ്പയാമി.
ഇത്രയും കാരുണ്യമെന്നിൽ ചൊരിഞ്ഞതും
ഇത്രയും കാരുണ്യമെന്നിൽ ചൊരിഞ്ഞതും
ചിത്രം നടിപ്പതും ചിത്രം തന്നെ.
ചിത്രം നടിപ്പതും ചിത്രം തന്നെ.
കൈരണ്ടും കൂപ്പി ഞാൻ വീണ്ടും ഇരക്കുന്നു.
കൈരണ്ടും കൂപ്പി ഞാൻ വീണ്ടും ഇരക്കുന്നു.
നീരജലോചന നിന്നോടായി.
നീരജലോചന നിന്നോടായി.
ഭക്തിയെ തന്നാലും ഭക്തിയെ തന്നാലും
ഭക്തിയെ തന്നാലും ഭക്തിയെ തന്നാലും
ഭക്തിയൊഴിച്ചൊന്നും വേണ്ടേ വേണ്ട.
ഭക്തിയൊഴിച്ചൊന്നും വേണ്ടേ വേണ്ട.
രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ദേവി മഹേശ്വരി പാർവതി ശങ്കരി കാളി മഹേശ്വരി പാർവതി ശങ്കരി ശരണം. രാധാരമണ മുകുന്ദ മുരാരി ഗുരു പവനപുരേശ രാധാകൃഷ്ണ. രാധേശ്യാം. എല്ലാവരും കൂടെ ചുറ്റും നിൽക്കാതിരിക്കൂ.
എഴുന്നേൽക്കുന്നു. കൂടെ ആരോ വന്നിരുന്നു.
യജ്ഞാചാര്യൻ, സഹ ആചാര്യരെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ആഗസ്റ്റ് നാലാം തീയതി മുതൽ എട്ട് ദിവസമായി നമ്മളോടൊപ്പം വളരെ ഭംഗിയായി അദ്ദേഹത്തിൻ്റെ പേരിൽ പറഞ്ഞതുപോലെ തന്നെ ഗായകരത്നം എന്നാണ് അദ്ദേഹത്തെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെയൊക്കെ സന്തോഷിപ്പിച്ചിട്ടുള്ള ശ്രീ കിഴ കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരിപ്പാട് അവർക്കും അദ്ദേഹത്തിൻ്റെ സഹ ആചാര്യരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്രീമതി രമാദേവി അന്തർജനത്തിനും പൂജ നടത്തിയിട്ടുള്ള ശ്രീ കുർമാമ്പറ്റ ശ്രീ ദിലീപ് നമ്പൂതിരിപ്പാട് അവർക്കും ക്ഷേത്രം ഭാരവാഹികളുടെ പേരിലും നിങ്ങളുടെയൊക്കെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. ശരിക്ക് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി മുതലാണ് നമ്മൾ സപ്താഹം നടത്താൻ തീരുമാനിക്കുകയും നോട്ടീസ് അടിക്കുകയും ബോർഡ് വെക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ അദ്ദേഹത്തിന് നമ്മുടെ യജ്ഞാചാര്യനൊരു അത്യാവശ്യമായൊരു ആവശ്യം വന്നപ്പോൾ അത് ഒരാഴ്ച മാറ്റേണ്ടി വന്നു. ആ മാറ്റിയത് വളരെ ശരിയായി എന്നാണ് പിന്നീടുള്ള പ്രവർത്തനം. ആ ദിവസങ്ങളിലൊക്കെ ഇവിടെ ആ ഇരുപത്തെട്ടാം തീയതി പോലെ തുടങ്ങി വെച്ചാൽ ഇവിടെ പ്രളയത്തിലായിരുന്നു. നമുക്കിവിടെ ഇരിക്കാനും പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, മറ്റ് പ്രാഥമിക കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ വെള്ളവും അമ്പലത്തിനകത്തും വെള്ളമായിരുന്നു. അപ്പൊ എന്തായാലും ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് അത് അന്ന് എട്ടാ ഇരുപത്തെട്ടാം തീയതി മാറ്റി നാലാം തീയതിയിലേക്കായത്. അതിലും ഭഗവതിയോട് ഞങ്ങൾക്ക് ഭഗവതി നമ്മളെ കൊണ്ട് ചെയ്യിച്ചതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ എട്ട് ദിവസമായി നമുക്കൊക്കെ ഇവിടെ തിരുമേനി എല്ലാവർക്കും നന്ദി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ ഔപചാരികത പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ശ്രീ പൊന്നേട്ടനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കും ഭരണസമിതിയുടെയും സംഘാടക സമിതിയുടെയും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു ദിവസം പോലും ഒരു നേരം പോലും വന്ന ഒരാൾക്കും ഭക്ഷണം കിട്ടാതിരുന്നിട്ടില്ല. അതൊരു അക്ഷയപാത്രം തന്നെയായിരുന്നു പൊന്നേട്ടൻ്റെ അടുക്കള. കാരണം എത്ര ആൾ വരും, എത്ര ആൾക്ക് വേണ്ടി ഉണ്ടാക്കണം എന്നൊന്നും നമുക്ക് നേരത്തെ രാവിലെ അറിയില്ല. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ആളുകൾ വരുന്നത്. എല്ലാവർക്കും കിട്ടാൻ സാധിച്ചിട്ടുണ്ട്, അതിൽ സന്തോഷമുണ്ട്. അത് പൊന്നേട്ടൻ്റെ ഒരു കഴിവ് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും സംഘാടക സമിതിയുടെയും ഭരണസമിതിയുടെയും ക്ഷേത്രത്തിൻ്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ തിരുമേനി സൂചിപ്പിച്ചതുപോലെ ശ്രീ കാളിദാസൻ അവർകൾ പത്രിപ്പാലയാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം രണ്ട് അന്ന് മുതൽ നമ്മുടെ സപ്താഹം തുടങ്ങിയത് മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. പല അതും റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് പാർട്ടായിട്ട് അദ്ദേഹം ഇപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞു. ആ രണ്ട് പാർട്ടും നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമ്മളത് നമ്മുടെ ഭഗവതിയുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അത് അതിലുള്ള സന്തോഷം അദ്ദേഹത്തോട് രേഖപ്പെടുത്തുകയാണ്. നന്ദിയും.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
രാധേശ്യാം രാധേശ്യാം. ഒന്ന് പറയണത് കേൾക്കുമല്ലേ, അനുസരിക്കുമല്ലേ? യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യേ സവേ വേദേ സാംഗപദക്രമോപനിഷദൈർഗായന്തി യം സാമഗാ ധ്യാനാവസ്ഥിതരജ്ഞനേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. പൃഷ്ഠേ ഭ്രാമ്യതമന്ദമന്ദരദ്വിഗ്രാവാഗ്രകണ്ഡൂയനാൻ നിത്യാലോകമഠാതിദേവ ഭഗവത ശ്വാസാനി യാപന്തു വ. യൽ സംസ്കാരകലാനുവർത്തനവശാൽ വേലാനിഭേനാംബസാ യാതായാതവദന്തികം ജലനിധേർനാദ്യാഭിവിശ്രാമ്യതി. പുരാ സംഖ്യാസംഭൂരി അസ്യ വാച്യം ദാനം ദാനസ്യ മാഹാത്മ്യം
പ്രയോജനേ പാഠാവേശ്വരി ബോധത
ബ്രാഹ്മം ദശസഹസ്രാണി
പാഠം പഞ്ചോനഷഷ്ടിന
ശ്രീവൈഷ്ണവം ത്രയോവിംശത്
ചതുർവിംശതി ശൈവകം
ദശാഷ്ടോ ശ്രീഭാഗവതം
നാരദം പഞ്ചവിംശതി
മാർക്കണ്ഡം നവമാഘം ച
ദശ പഞ്ചചതുശ്ശതം
ചതുർദശ ഭവിഷ്യം സ്യാൽ
തഥാ പഞ്ചശതാനി ച
ദശാഷ്ടോ ബ്രഹ്മവൈവർത്തം
ലിംഗമേകാദശൈവതു
ചതുർവിംശതി വാരാഹം
ഏകാശീതി സഹസ്രകം
സ്കാന്ദം ശതം തഥാ ചൈകം
വാമനം ദശകീർത്തിതം
കൗർമം സപ്തദശാഖ്യാതം
മാസ്യം തത്തു ചതുർദശ
ഏകോനവിംശ സൗവർണം
ബ്രഹ്മാണ്ഡം ദ്വാദശൈവതു
ഏവം പുരാണസന്ദോഹ
ചതുർലക്ഷ ഉദാഹൃത
തത്രാഷ്ടാദശസാഹസ്രം
ശ്രീഭാഗവതമിഷ്യത്തെ
ഇദം ഭഗവതാ പൂർവം
ബ്രഹ്മണേനാഭിപങ്കജേ
സ്ഥിതായ ഭവഭീതായ
കാരുണ്യാ സംപ്രകാശിതം
ആദിമധ്യാവസാനേഷു
വൈരാഗ്യാഖ്യാന സംയുതം
ഹരിലീലാകഥാവ്രാത
സദാനന്ദിതസത്സുരം
സർവവേദാന്തസാരം ഹി
യത്ര
സർവവേദാന്തസാരം യത്
ബ്രഹ്മാദ്വൈതത്വലക്ഷണം
വസ്ത്വദ്വിതീയം തന്നിഷ്ഠം
കൈവല്യൈക പ്രയോജനം
പ്രോഷ്ടവത്യാം പൗർണമാസ്യാം
ഹേമസിംഹസമന്വിതം
ദദാതി യോ ഭാഗവതം
സയാതി പരമാം ഗതിം
രാജന്തേ താവതന്യാനി
പുരാണാനി സദാംഗനെ
യാവന്ന ദൃശ്യത്തെ സാക്ഷാത്
ശ്രീമദ്ഭാഗവതം പരം
സർവവേദാന്തസാരം ഹി
ശ്രീഭാഗവതമിഷ്യത്തെ
തദ്രസാമൃതതൃപ്തസ്യ
നാന്യത്ര സ്യാദ്യത്തെ ക്വചിത്
നിമ്നഗാനാം യഥാ ഗംഗാ
ദേവാനാമച്യുതോ യഥാ
വൈഷ്ണവാനാം യഥാ ശംഭോ
പുരാണാനാമിദം തഥാ
ക്ഷേത്രാണാം ചൈവ സർവേഷാം
യഥാ കാശീയനുത്തമാ
തഥാ പുരാണവ്രാതാനാം
ശ്രീമദ്ഭാഗവതം ഗീതാ
ശ്രീമദ്ഭാഗവതം പുരാണമമലം
യദ്വൈഷ്ണവാനാം പ്രിയം
യസ്മിൻ പാരമഹംസ്യമേകമമലം
ജ്ഞാനം പരം ഗീയത്തെ
തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം
നൈഷ്കർമ്മ്യമാവിഷ്കൃതം
തത്ശൃണ്വൻ വിപഠൻ വിചാരണപരോ
ഭക്ത്യാ വിമുച്യേന്നരാ
കസ്മൈ യേന വിഭാസിതോയമതുലോ
ജ്ഞാനപ്രദീപപുരാ
തദ്രൂപേണ ച മുനയേ
കൃഷ്ണായ തദ്രൂപിണ
യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവൽ
രാധായ കാരുണ്യത തശുദ്ധം
തച്ഛുദ്ധം വിമലം വിശോകമമൃതം
സത്യം പരം ധീമഹി.
സത്യം പരം ധീമഹി.
സത്യം പരം ധീമഹി.
സത്യം എല്ലാവരും ചൊല്ലാം. സത്യം പരം ധീമഹി.
സത്യം പരം ധീമഹി.
സത്യം പരം ധീമഹി.
സത്യം പരം ധീമഹി.
നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ യ ഇദം കൃപയാ തസ്മൈ
വാസുദേവായ സാക്ഷിണേ വ്യാജചക്ഷേ മോക്ഷവേ
യോഗീന്ദ്രായ നമസ്തസ്മൈ
ശുകായ ബ്രഹ്മരൂപിണേ
സംസാരസർപ്പദഷ്ടം യോ
വിഷ്ണുരാഗമമോചൽ
ഭവേ ഭവേ യഥാ ഭക്തി
പാദയോസ്തവ ജായതേ
തഥാ കുരുഷ്വ ദേവേശ.
നാഥസ്ത്വം നോ യത പ്രഭോ
നാമ സങ്കീർത്തനം യസ്യ
സർവപാപപ്രണാശനം
പ്രണാമോ ദുഃഖശമന.
തം നമാമി ഹരിം പരം. ഭവേ ഭവേ യഥാ ഭക്തി
പാദയോസ്തവ ജായതേ
പാദയോസ്തവ ജായതേ
തഥാ കുരുഷ്വ ദേവേശ.
തഥാ കുരുഷ്വ ദേവേശ
നാഥസ്ത്വം നോ യത പ്രഭോ.
നാഥസ്ത്വം നോ യത പ്രഭോ.
നാമ സങ്കീർത്തനം യസ്യ
നാമ സങ്കീർത്തനം യസ്യ
സർവപാപപ്രണാശനം
സർവപാപപ്രണാശനം
പ്രണാമോ ദുഃഖശമന
പ്രണാമോ ദുഃഖശമന
തം നമാമി ഹരിം പരം.
തം നമാമി ഹരിം പരം.
ഭവേ ഭവേ യഥാ ഭക്തി
ഭവേ ഭവേ യഥാ ഭക്തി
പാദയോസ്തവ ജായതേ
പാദയോസ്തവ ജായതേ
തഥാ കുരുഷ്വ ദേവേശ.
തഥാ കുരുഷ്വ ദേവേശ
നാഥസ്ത്വം നോ യത പ്രഭോ.
നാഥസ്ത്വം നോ യതഃ പ്രഭോ.
നാമ സങ്കീർത്തനം യസ്യ
നാമ സങ്കീർത്തനം യസ്യ
സർവപാപപ്രണാശനം
സർവപാപപ്രണാശനം
പ്രണാമോ ദുഃഖശമന
പ്രണാമോ ദുഃഖശമന
തം നമാമി ഹരിം പരം.
തന്നമാമി ഹരിം പരം.
ഭവേ ഭവേ.